ഗൈസ്, നമ്മുടെ
ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ എന്റെ Nikah, നമ്മുടെ സോറി, എന്റെ നിക്കാഹിനുള്ള വണ്ടിയാണിത്.
നമ്മള്
അത് ഫുൾ തുറന്നു വെച്ചില്ലേ?
അല്ല, അങ്ങനല്ല. ഏ?
ഹലോ ഗൈസ്, ഈ ഒരു വ്ളോഗിന് വളരെയേറെ പ്രത്യേകതയുണ്ട്. എല്ലാവരും മുന്നോട്ട് കൂടോ.
ഇത് പ്രശ്നം.
നമ്മളെ കൂടെ ഉള്ളത് ഉമ്മു അല്ലി.
ഉമ്മല്ലേ?
ഉമ്മു. അപ്പൊ ഞങ്ങളോട് ചോദിക്കുന്ന ചോദ്യം എന്താ വെച്ചാല്, നിങ്ങളോട് ഞാൻ ഒരാളുടെ പേര് വയ്ക്കാണ്. ഏഹ് ഇറ് വെച്ചിട്ട് തുടങ്ങുന്ന ഒരു പേര് പറ.
ഉമേർ.
ഉമൈർ എന്ന് പറഞ്ഞ ഇർ വെച്ച് അവസാനിക്കുന്നതല്ലേ, ഇർ വെച്ച് തുടങ്ങുന്ന പേര്. ഏ ആ ഇറ് വെച്ച് അവസാ തുടങ്ങുന്ന പേര് പറ. നമ്മളെ നാട്ടിലൊക്കെ നമ്മളെ ഉത്തരം ഇർഷാദ് എന്നാണ്.
ഇർഷാദ്.
ഒരു വേറൊരു ഉള്ളത് പറ.
പിന്നെന്ത്?
ഇർഫാൻ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ണൂരിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്ക് പോവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ ആയിരിക്കാം. എന്താ വെച്ചാല് നമ്മളെ ഒരു കല്ല് പെരിന്തൽമണ്ണ എന്ന് പറയുന്നത് ഓളെ നിക്കാഹാണ്.
പെരിന്തൽമണ്ണന്നൊന്നും പറയല്ല.
അപ്പോ നിങ്ങൾ എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ഒരു നിക്കാഹും കൂടിയാണ്. എവിടെ ഇത് സ്ഥലം? അല്ല, ഇതൊന്നും നിങ്ങൾക്ക് അറിയേണ്ടി വരില്ല. നിങ്ങൾക്ക് മെയിനായിട്ട് നിക്കാഹിന്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും കാണേണ്ടി വരാം. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, നമ്മളെത്തി. ഇതാ നിന്നെ കണ്ട്. അതിനെനിക്ക് ബെൽറ്റ് ഇട്. അസ്സലാമു അലൈക്കും മുസ്ലി സാറല്ലേ?
വലൈക്കും സലാം. മുസ്ലിം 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 എന്തൊക്കെ സുഖം?
നല്ല സുഖം, കിടിലം, നല്ല നല്ലതില്ല കാലിതൊക്കെ.
ആ, എന്തൊക്കെ എന്നിട്ട്?
അസ്സലാമു. ഓ, മുറൊക്കെ കഴിഞ്ഞ് സാറല്ലേ? എങ്ങനെയുണ്ട് ഈ ഒരു ദിവസം? ടെൻഷൻ ഉണ്ടോ? ടെൻഷൻ ടെൻഷൻ ഉണ്ടോ താങ്കൾക്ക്?
എന്താ വെച്ച് കഴിഞ്ഞാല്
എന്റെ ആദ്യത്തെ
അവസാനത്തെ
after a long time dude is getting nikahified. എന്താ പറയാ എന്താ പറയാ it's a very complicated moment.
നിക്കായി
എന്താ പറയാ, കോ- അല്ല അങ്ങനല്ലേ, ഇംഗ്ലീഷ് വേണ്ടല്ലേ.
ഏ കോംപ്ലിക്കേറ്റഡാ? ആണാടാ.
ആ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാല് ഒരേ സമയം ടെൻഷനും സന്തോഷവും. സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി ഞാൻ കുറച്ച് ഇമോഷണലായി. ഞാൻ കുറച്ച് പിന്നോട്ട് സഞ്ചരിച്ച് വന്ന വഴികൾ, വഴികളിൽ കണ്ട മുഖങ്ങൾ എല്ലാം ആലോചിച്ച് നമ്മൾ ഈ ഒരു മൊമെന്റിന് വേണ്ടി നമ്മൾ
ആ
ഇവിടെ നമ്മളെ ഇത് കഴിഞ്ഞോ വാഷിംഗ് സെന്റർ?
എന്താ പറയുക, എന്ത് ഇല്ല വന്ന ഏർ വഴികളും പിന്നെ സഫർ ചെയ്തതും പിന്നെ ഈ ഒരു മൊമെന്റിന് വേണ്ടി നമ്മൾ ഒരാഗ്രഹിച്ചൊരു മൊമെന്റാണ്.
വന്ന വഴി
അപ്പോൾ എന്താ പറയുക, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ കുറച്ച് ഇമോഷണലായി. ഇനി ഇൻഷാ അള്ളാ പടച്ചോൻ്റെ ഒരു ഇതും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയാക്കണം.
ഇൻഷാ അല്ലാ. അപ്പൊ ഇന്നത്തെ നമ്മളെ കുറച്ച് പരിപാടികൾ ഉണ്ട് എന്നാണ് ഡുഡു പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ വളരെയേറെ മിനിമലായിട്ട് ഫുൾ ടീം വരുന്നുണ്ടാ?
ഇല്ല, നമ്മളെ ടീം ഫുൾ ടീം വരുന്നുണ്ട്. അഷ്കു, സഫ്വാൻ, ബയാൻ, ഇർഷു എല്ലാവരും ഒരു പാട്ടും ഇത് മുസ്ലിയുടെ ഡാൻസിനാണ്, ട്രൈബൽ ഡാൻസ് ഉണ്ടായിരുന്നു മുസ്ലിയുടെ, അതിനാണ് എല്ലാവരും വെയിറ്റിംഗ്.
അപ്പൊ ഇന്ന് പാട്ടുണ്ടാവോ? പിന്നെ നമ്മുടെ ആദ്യം തന്നെ നമുക്ക് എടുത്ത് പറയാനുള്ളത് നമ്മളെ വീഡിയോഗ്രാഫറാണ് ഇദ്ദേഹം. ഇദ്ദേഹം കുറച്ച് അടുത്ത് വരൂ.
നിഹാൽ നിഹാൽ കുറച്ച് വിട്ടുന്നുള്ള തൂറ്റലാണ്.
നിഹാൽ എന്താ ഹാൽ? അല്ല, ആ ഗുഡ്. ഓക്കെ, അപ്പോ അദ്ദേഹം ഉണ്ട്, റൗഫിക്ക ഉണ്ട് കൂടെ. റൗഫിക്ക ഒരു വണ്ടി ഓട്ടോ എന്താ ഓട്ടോ ഓട്ടോമോട്ടീവ് ആണ്.
ഓട്ടോമോട്ടീവ്.
അപ്പോ
എടാ നമ്മളെ ഇംഗ്ലീഷ് അല്ല പാളിച്ചുണ്ട് സംശയം. ഞാനേ എനിക്ക് വ്ളോഗ് എടുക്കണ്ടേ, അപ്പൊ ഇവിടെ എൻട്രി എടുക്കാൻ വേണ്ടിട്ട് അത് നല്ല ചവിട്ടിയത്. ഞാൻ വിട്ടോ? ഏ ഇല്ല കുഴപ്പമില്ല, ഞാൻ വിട്ടോ, ഞാൻ തെറ്റാ.
ഹലോ ഗൈസ്, നമ്മളങ്ങനെ വീട്ടിലെത്താറായി.
കണ്ടോ കണ്ടോ കണ്ടോ,
കേട്ടോ കേട്ടോ കേട്ടോ, എന്ത് റിയാക്ഷൻ, എന്റെ റിയാക്ഷൻ അല്ലേ? അല്ലാ
എൻട്രി എടുക്ക്, എൻട്രി എടുക്ക്.
നമ്മൾ നോ ആർട്ട്.
അതാ എന്റെ ഇതില് എന്റെ ഇതില് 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 മുന്നിൽ ഇത് ഇതിൽ ഇവിടെ അവിടെ അവിടെ അവിടെ
എടാ ഹേയ് എളുപ്പിട്ടൻ
ഇതിൽ പെട്ടെന്ന് അറിയില്ല നിങ്ങൾക്ക്. ഇതെവിടെ ഇടുക വണ്ടി?
അച്ഛനെ വീട് ഇങ്ങനെ ഇട്ടാ സീനാവും, പുറത്തൊക്കെ വരും.
ഓല് മാറ്റിക്കോ.
ആ കൊടുക്കുന്ന പ്രശ്നം ഉണ്ടായിരിക്കും, വലിപ്പ സീനാവോ?
അല്ല വല്യപ്പോ കലിപ്പിലല്ലോ. വേറെ ഇറങ്ങിക്കാ.
ഒരു
അല്ല മാറ്റട്ടെ, വേഗം മാറ്റട്ടെ.
എന്ത്
എന്തായാലും പറി പറ്റുന്ന നേരം വെക്കി വെച്ചിട്ട് ഞാൻ നിങ്ങളെ തലേക്ക് കൊടുട്ടോ.
അതെ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ബോഡി ഷോ കഴിഞ്ഞ് ഗൈസ്, ഒന്നാമത്തെ സാധനം എന്ന് വെച്ചാല് കല്യാണത്തിനൊന്നും ബ്ലോഗൊന്നും ഇതുവരെ എടുത്തിട്ടില്ല ആര്. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു കോൺഫിഡൻസ് കുറവുണ്ട്. അല്ല ഒരു നീ ആ ഡ്രസ്സ് മാറ്റി പൈത്ത് മൈക്കുണ്ട് അതെടുത്തു.
സോറി എടാ നമുക്കിത്
ഈ ചെങ്ങായി ഓൾറെഡി നോക്കി ഫുള്ള് കമ്പിയും ഭാര്യയൊക്കെയാണ് ഇവന്റെ ഡ്രസ്സിൽ. അതിന്റെ ഇടക്ക് ഇതുകൂടെ ഇതിന്റെ ഗൈസ് മൈക്കുണ്ട് ഇവിടെ. ഏ ആ ട്രാക്ക് ലിസ്റ്റോ വെഡിങ്ങാ? ആ നമ്മളെ കൂടെ ഉള്ളത് ആരാ?
ഐഹാൻ കെ.
ഐഹാൻ കെ ഉള്ളത്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
ഏ ഈ കല്യാണം ആരാ കല്യാണം എന്താണ് പറ,
വോക്കൽ ഡ്യൂഡിന്റെ.
എന്താ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോടൊന്നും പറയാനില്ല.
അല്ല അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, ഇപ്പൊ പ്രേക്ഷകർക്ക് സങ്കടാവില്ലേ? പറ, എന്താണ് നിങ്ങൾ നിങ്ങളൊന്നും ഒരു ഉഷാറില്ല കേട്ടോ, നിങ്ങളൊരു മടി. പറ,
വോക്കൽ ഡ്യൂഡിന്റെ കല്യാണം നല്ലതാണ്.
എന്റെ കല്യാണം എപ്പോഴാ? താങ്കളുടെ കല്യാണം എപ്പോഴാണ്?
എനിക്കങ്ങനെ എനിക്കറിഞ്ഞൂടാ.
ആ വെറുതെ പറയാണ്. പെണ്ണൊക്കെ ഉണ്ടോ? അന്റെ അന്റെ ഉമ്മച്ചിയോടെ അത് വെച്ച് കിട്ടോ വെച്ച് കിട്ടോ മടി.
പെണ്ണ് പെണ്ണുണ്ട്.
ആ അത് കുഴപ്പമില്ല. ഓക്കെ, അപ്പോ അസ്സലാമു അലൈക്കും. ഓക്കെ, ഹലോ ഗൈസ്, നമ്മുടെ അഷ്കു പിഷ്കു Vocal dude എല്ലാരും വന്നിട്ടുണ്ട്. അല്ല Vocal dude ഓൾറെഡി ഓന്റെ മംഗലത്തിന് ഹർഷാദൊക്കെ ഉണ്ട്. വാ അടാ അഷ്കു അവരൊക്കെ എവിടെ അറിയോ? ഇപ്പൊ വന്നിട്ടുള്ളൂ. ഒരു മിനിറ്റ് കേട്ടോ, നീ അല്ലേ?
ഹലോ ഗൈസ്, അല്ലാ, അസ്സലാമു അലൈക്കും. ഞാനൊരു Vocal dude അളിയൻ. ശരി, അതല്ല അത്
ഓ വീഡിയോ കണ്ട്
വീടൊക്കെ ഉണ്ട്, വീടൊക്കെ ഉള്ളോണ്ട് ഒരു
വീഡിയോ തൊപ്പിര തൊപ്പിര
ഇങ്ങനെ എ I തൊപ്പി തമാശ ഓ തമാശ കളിക്കരുതേ, തമാശ കളിക്കരുത്. ഈ തൊപ്പിയുടെ അതിന്റെ ഉള്ളില് സേഫ്റ്റിയാ. അസ്സലാമു അലൈക്കും.
ഇരിക്കല്ലേ എന്താ പറയുക?
അങ്ങനെ അഞ്ച് ഇപ്പൊ എത്ര ആൾക്കാരെ കല്യാണായി? നിങ്ങളത് നിങ്ങളത്
എപ്പോഴെത്തി?
അസ്സലാമു അലൈക്കും. സാറാണ് അല്ലോ. ഞാൻ എപ്പോഴാടാ ആറു മണിക്ക് എത്തിന്. എന്താ നിങ്ങളെ വർത്താനം? ഇ- ഇവനെ മനസ്സിലായോ? അണ്ണ.
ഇല്ല ഇല്ല, മനസ്സിലായി.
അത് ശരി. ആ, നമുക്ക് കല്യാണം ഈ ഫുഡ് കഴിച്ച് കഴിച്ചോ?
ഇല്ലേ, കഴിക്കണം.
ആ, അത് കഴിക്കേ. ഈ ഗിറ്റാർ ഉണ്ടോ എന്തിനാ മോനെ?
പിന്നെ നമ്മൾ എന്റർടൈൻ ചെയ്യാനല്ലോ. നീ ഗിറ്റാർ വെച്ചു കൊടുക്കും.
അല്ല, പാട്ട് പാടി എന്റർടൈൻ ചെയ്യണോ?
ഷുവറിന് മൈക്കില്ല, മൂട് പോയി.
രണ്ട് ബൈക്ക് വേറെ.
മൈക്കിടയിലേ പാടുള്ളൂ.
ആ, അത് സഫാൻ എന്താ പറയാനുള്ളത് ആ, ഈ കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് സഫാൻ എന്ത്?
ഞങ്ങൾ സാധാരണ എല്ലാ പ്രോഗ്രാമിനും പോകുമ്പോഴും മൈക്ക് ഇന്നിയേഴ്സ് ഒക്കെ പറഞ്ഞിട്ട് അതില് അല്ലാണ്ട് പോവില്ല.
അതന്നെ.
ഇന്ന് ഡൂഡിന്റെ എല്ലാത്തിനും മൈക്കും ജെ ടി എസ് ആണ്, ഇന്നിയേഴ്സും ഇല്ല.
ആ, ചേട്ടി സ- അതൊന്നല്ല, അതിപ്പോ ഫുൾ ഒച്ചപ്പാടാ. രണ്ട് ബൈക്ക്.
ഒക്കെ ഓടലുണ്ട്, ഇതൊന്നുമില്ലല്ലേ?
അല്ല, കാലിതാക്ക കാലിതാക്ക തെ- തിരക്കായി പോയിട്ടാണ്.
ഒന്നുമില്ല.
ഒക്കെ ഉണ്ട്. ഉമ്മ നാളെ വരുമ്പോ ഫുൾ ടീമായിട്ട് വരും.
ആ, ശരി എന്നാ വിടാ വിടാൻ നോക്ക്.
ആ, അതന്നെ.
Nikah കഴിഞ്ഞാ കൊടുക്കാന് ഒരു സംസം വെള്ളം.
Nikah കഴിഞ്ഞാ കൊടുക്ക. അത് ശരി. ഡൂഡ് എവിടെ? ആ അഷ്കു കേട്ടോ,
തരടാ.
Thanks for coming. ഞാൻ ആ പിള്ളേരെടുത്ത് കുടുങ്ങി പോയിട്ടുണ്ട് മോളുടെ. അപ്പൊ അങ്ങോട്ട് വാ, എന്നെ എന്നെ കുറച്ച് പണിയുണ്ട്, കുറച്ച് പണിയുണ്ട്.
ഇല്ല ഇല്ല, എന്ത് പണി?
എല്ലാവർക്കും ഓരോ പണിയുണ്ട്. ഇജ്ജ് ഇവിടെ ഉണ്ട്. അസ്സലാമു അലൈക്കും. കണ്ണല്ലേ? ഏ നമ്മള് ആ- ആറ് മണിക്ക്
എന്നെത്തി?
ഉമ്ര കഴിഞ്ഞിട്ട് ഞായറാഴ്ച.
എന്റെ സാലികാക്കരുണ്ട്.
എടാ മൂപ്പരെന്താ എത്താത്തത്? കുറെ നേരം പോയിട്ട് കൊണ്ടുവരാന്.
ആരാ എന്റെ റൗഫ? പടച്ചോനെ, ഇന്ന് ഉറക്കില്ലാത്തൊരു അല്ലാ. അങ്ങനെ ഉറങ്ങാത്തോണ്ട് അത്ര രീതിയിൽ സംസാരിച്ചിട്ട് വ്ളോഗ് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇന്ന് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ നാളെ കല്യാണത്തിന്റെ വ്ളോഗ് അടിപൊളിയായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ലാഗില്ലാതെ മാക്സിമം ലാഗ് കുറച്ച് വീഡിയോ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ ശരി, thank you for watching. Sub ചെയ്യുക, ലൈക്ക് അടിക്കുക. <laughs> ഓക്കെ.